നായിക നായകൻ എന്ന പരിപാടിയിലൂടെ സിനിമയിലേക്ക് എത്തിയ താരമാണ് vincy alochious. മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ ഏറെ സുപരിചിതവുമാണ് താരം. തന്റെ അഭിനയ മികവ് കൊണ്ട് പലപ്പോഴും മലയാളികളെ ഞെട്ടിച്ച ഒരു താരം കൂടിയാണ് vincy alochious. മലയാള സിനിമയിൽ നിന്നും പലതരത്തിലുള്ള നടിമാരാണ് ഇപ്പോൾ തനിക്ക് നേരെ ഉണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വരുന്നത്. ഈ കൂട്ടത്തിൽ ഇപ്പോൾ വിൻസി അലോഷ്യസും രംഗത്ത് വന്നിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി തികച്ചും ഞെട്ടിക്കുന്നതാണെന്നും എനിക്കും ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് താരം പറയുന്നത്. ആദ്യമായിട്ടാണ് താൻ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഇതിനു മുൻപ് ഒരിടത്തും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ സിനിമാ മേഖലയിൽ നടക്കുന്നത് പോലെ ലൈംഗികാതിക്രമങ്ങളൊന്നും തനിക്കെതിരെ ഉണ്ടായിട്ടില്ല. പക്ഷേ പറഞ്ഞുറപ്പിച്ച തുക തരാതെ ഒരുപാട് തവണ പറ്റിച്ചിട്ടുണ്ട്. ഇത്തരം ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരെ തികച്ചും മാറ്റി നിർത്തുകയാണ് സിനിമാ മേഖലയിൽ ചെയ്യുന്നത്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുറന്നു ചോദിച്ചപ്പോൾ പറഞ്ഞത് നീ ഇപ്പോഴാണ് സിനിമയിൽ വന്നതെന്നും വെറും അഞ്ചു വർഷം മാത്രമേ ആയിട്ടുള്ളൂ, ഇതൊക്കെ സർവ്വ സ്വാഭാവികമാണ് എന്നൊക്കെയുള്ള മറുപടികളാണ്. മലയാള സിനിമയിൽ പലതും നടക്കുന്നത് പ്രൊഡക്ഷൻ കൺട്രോളറുടെ നേതൃത്വത്തിലാണ്. സിനിമയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എന്തിനു വേണ്ടിയാണ് സിനിമയിൽ നിന്നും തന്നെ മാറ്റി നിർത്തിയതെന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. പ്രതികരിക്കുന്നവരെ മാറ്റി നിർത്തുന്ന പുരുഷാധിപത്യ സമീപനമാണ് മലയാള സിനിമാ മേഖലയിലുള്ളതെന്നും നടി തുറന്നടിച്ചു. ഇപ്പോൾ നടിമാർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളൊക്കെ തീർച്ചയായും ചെക്ക് ചെയ്യണമെന്നും മാത്രമല്ല കടുത്ത നടപടിയെടുക്കണം എന്നാണ് വിൻസിയുടെയും അഭിപ്രായം.